മഴയ്ക്കൊപ്പമെത്തിയ ചുഴലിക്കാറ്റാണ് നഗരങ്ങളിലും മലയോരത്തും വ്യാപക നാശനഷ്ടമുണ്ടാക്കിയത്. കോഴിക്കോട് ഫറോക്കിലും പുതിയാപ്പയിലും വീടുകൾക്കും ബസ് സ്റ്റോപ്പിനും മേലെ മരങ്ങൾ വീണു. കണ്ണാടിക്കൽ തുളസീദാസിന്റെ വീടിന് മുകളിലേക്ക് 4 മരങ്ങളാണ് കടപുഴകി വീണത്.
മഴക്കൊപ്പമെത്തിയ ചുഴലിക്കാറ്റാണ് നഗരങ്ങളിലും മലയോരത്തും വ്യാപക നാശനഷ്ടമുണ്ടാക്കിയത്. കോഴിക്കോട് ഫറോക്കിലും പുതിയാപ്പയിലും വീടുകൾക്കും ബസ് സ്റ്റോപ്പിനും മേലെ മരങ്ങൾ വീണു. കണ്ണാടിക്കൽ തുളസീദാസിന്റെ വീടിന് മുകളിലേക്ക് 4 മരങ്ങളാണ് കടപുഴകി വീണത്.
സ്ഥിരമായിട്ട് ഈ പ്രശ്നം ഉണ്ടാവുന്നതാണ്. ഞങ്ങൾ നാട്ടുകാർ കുറേ കംപ്ലൈൻ്റ് ഒക്കെ ചെയ്തിട്ടൊന്നും പ്രശ്നമൊന്നും ഇതുവരെ ഒരു പരിഹാരം ഉണ്ടായില്ല. അങ്ങനെ ഒന്നാമതെന്താ വെച്ചാൽ ചേരുമായിട്ടുള്ള മരങ്ങളാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് ഈ കൂടി നടക്കുമ്പോൾ ഒക്കെ ഭയങ്കര പ്രശ്നമാണ്, ചൊറിച്ചിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഒരു പ്രാവശ്യം ചേര് വീണിട്ട് പിന്നെ ഇലക്ട്രിസിറ്റിക്കാർ ഇവിടെ മുറിച്ചിട്ടിട്ട് പോയി. പിന്നെ ഹസ്ബൻഡിനെ എടുത്തിട്ട് ഡിസ്പോസ് ചെയ്യേണ്ടി വന്നു.
ഇപ്പൊ ഇത് ഇലക്ട്രിസിറ്റിക്കാരോട് KSEBനോട് പറഞ്ഞപ്പോൾ അവരെന്താ പറയുന്നത്?
നമ്മൾ ചിലപ്പോൾ ഏൽപ്പിക്കേണ്ടി വരും മരം മുറിക്കാന്നാണ് പറയുന്നത്.
നിങ്ങൾ മരം മുറിക്കേണ്ടി വരുന്നില്ല.
ആ, അങ്ങനെയാ പറയുന്നത്.
കോഴിക്കോട് ചെറുവാടിയിലും കൊടിയത്തൂരിലും മിന്നൽ ചുഴലിയിൽ ഇലക്ട്രിക് പോസ്റ്റുകൾക്ക് നേരെ മരങ്ങൾ കടപുഴകി വീണു. കാരശ്ശേരി തോട്ടക്കാട് ഭാസ്കരന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. ആക്കോട് ചാലിൽ സുബിൻ, ചെറുവാടി സ്വദേശികളായ അബ്ദുൽ ഹമീദ്, നാരായണൻ എന്നിവരുടെ 1000-ഓളം വാഴകൾ കാറ്റിൽ നിലംപൊത്തി.
1.5 മാസം കൊണ്ട് വെട്ടണ വാഴ ഇനി 800 വാഴ ഉണ്ട് ഇവിടെ. അതില് ഒരു 600ഓളം വീണാണ്.
കണ്ണൂരിൽ ഇരുചക്രവാഹനത്തിൽ വരികയായിരുന്ന പെയിന്റിംഗ് തൊഴിലാളിയുടെ ദേഹത്തേക്ക് മരം വീണു. ഗുരുതരമായി പരിക്കേറ്റ പിണറായി പാറപ്രം പാറക്കടുത്ത് ഈ ഷിജിത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തലശ്ശേരി ജനറൽ ആശുപത്രിക്ക് മുൻവശം ടാക്സി സ്റ്റാൻഡിന് സമീപത്ത് കൂറ്റൻ മരം കടപുഴകി വീണു. നിർത്തിയിട്ട 6 ഇരുചക്രവാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. അപകട സമയത്ത് സ്ഥലത്ത് ആളുകളില്ലാത്തതിനാൽ ദുരന്തം ഒഴിവായി. മലയോര മേഖലയിൽ രാത്രി 7 മണിക്ക് ശേഷം യാത്ര ഒഴിവാക്കണമെന്നാണ് നിർദ്ദേശം. വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായോ അല്ലാതെയോ ജലാശയങ്ങളിലേക്ക് പോകരുതെന്നും ജില്ലാ ഭരണകൂടങ്ങൾ നിർദ്ദേശിക്കുന്നു. വിവിധ ബ്യൂറോകൾക്കൊപ്പം മുഹമ്മദ് ഷഹീദ്, Mathrubhumi News, കോഴിക്കോട്.